ദൈവ തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. താഴ്ന്നവനെ താഴ്ത്തുന്നവരാണ് ലോകത്തെ ഇന്നത്തെ മിടുക്കന്മാർ. ചുറ്റുമുള്ളവർ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാൽ അതിനെ അതിജീവിച്ച് വളരുന്നവർ ചുരുക്കമാണ്. എന്നാൽ ദൈവാശ്രയമുള്ളവന് ഏത് പ്രതിസന്ധിയും അഭിമുഖീകരിക്കാൻ കഴിയും, വിജയിക്കുകയും ചെയ്യും. ഒരു പഴഞ്ചൊല്ലുണ്ട്, ദൈവം കൂടെ പിടിച്ചിരിക്കുന്നവനെ തോൽപ്പിക്കുവാൻ ആർക്ക് കഴിയും? കൂടെ ആവേശം പകരുന്നവർ അരികിലുണ്ടെങ്കിൽ അതൊരു അധിക സാധ്യതയുമാണ്. ശാന്തസുന്ദരമായ ജലാശയത്തിൽ ഒരു ചെറിയ കല്ല് മതി തരംഗങ്ങൾ നിർമ്മിക്കുവാൻ. പക്ഷേ അതിന് ദൈർഘ്യമില്ലല്ലോ. കല്ല് താനെ അഗാധത്തിലേക്ക് പോകും തീർച്ച. ഇതുതന്നെയാണ് സമൂഹത്തിൽ, വ്യക്തി ജീവിതത്തിൽ ചിലപ്പോൾ ചിലർ കല്ലെടുത്തെറിഞ്ഞ് അവരുടെ ഇഷ്ടങ്ങൾ തീർക്കുമ്പോൾ ഏൽക്കേണ്ടി വരുന്നവർക്ക് അവർക്ക് വേദന സമ്മാനിക്കും. എങ്കിലും അതിന് ദൈർഘ്യമില്ല. നാമായി അതിന് ദൈർഘ്യം വർദ്ധിപ്പിക്കരുത്. ഈ വേളകളിൽ അതിനെ അതിജീവിക്കുവാൻ ധ്യാന ചിന്തകൾക്ക് മാത്രമേ കഴിയൂ. സദൃശക്കാരൻ പറയുന്നു, നീതിയും സത്യവും ദയയും വിശ്വസ്തയും പിന്തുടരുന്നവൻ ജീവനും മാനവും സമാധാനവും പ്രത്യാശയും കണ്ടെത്തും. ഇഷ്ടപ്പെട്ടതെല്ലാം സ്വന്തമാക്കുന്നതല്ല മനോഹര ജീവിതം. ലഭിച്ചതെല്ലാം നല്ലതെന്ന് കരുതി ഇഷ്ടപ്പെട്ട് ദൈവത്തെ സ്തുതിച്ച് അപരനെ കരുതി ജീവിക്കുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. ജീവിതം ഒരു പുസ്തകം പോലെയാണ്. അനേക വോളിയങ്ങളുള്ള പുസ്തകം. നല്ല എഴുത്തുകാരനാണെങ്കിൽ ആദ്യ വോളിയത്തിലെ കുറവ് പിന്നീടുള്ള അധ്യായങ്ങളിൽ പുസ്തകങ്ങളിൽ സംഭവിക്കാതിരിക്കാൻ നോക്കും. നമ്മുടെ ജീവിതത്തിൽ ബാല്യകാലമുണ്ട്, യൗവനമുണ്ട്, വിവാഹിതർക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്, അപ്പനമ്മമാരുണ്ട്, മക്കളും കൊച്ചുമക്കളുമുണ്ട്. ഇതെല്ലാം ജീവിത വോളിയങ്ങളിൽ എത്രമാത്രം കരുതലോടെ, ശ്രദ്ധയോടെ, ഓമനത്തോടെ കരുതുന്നു, പ്രവർത്തിക്കുന്നു, എഴുതി ചേർക്കുന്നു എന്നതിനെ ആധാരമായിരിക്കും ജീവിത പുസ്തകത്തിൻ്റെ പൗട്ട് എന്ന് എന്നെ കേൾക്കുന്നവരോട് നിങ്ങളുടെ ജീവിത പുസ്തകം ചൈതന്യത്തായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം സമൃദ്ധിയായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.